കോവിഡ് ബാധിച്ച നിരവധി പേരാണ് ദിനം പ്രതി മരിച്ചു വീഴുന്നത്. അതുകൊണ്ട് തന്നെ കോവിഡ് ബാധിച്ച് മരിക്കുന്നവരോടുള്ള അവഗണന ഏറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ശ്രദ്ധേയമാവുകയാണ് കോവിഡ് ബാധിതനായി മരിച്ച ഇടവകാംഗത്തിന്റെ മൃതദേഹം ആദരവോടെ സംസ്കരിക്കുന്ന ഈ മലയാളി വൈദികന്റെ വീഡിയോ. കോവിഡ് ബാധിതരുടെ മൃതദേഹത്തെ ഭീതിയോടും വെറുപ്പോടും കൂടി കാണുന്നവർ ഏറെയാണ്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ തന്റെ ദൈവജനത്തിനു വേണ്ടി കബറിടം ഒരുക്കിക്കൊണ്ട് മാതൃകയാവുകയാണ് ഈ മലയാളി വൈദികൻ. Dubai saint Thomas Orthodox Cathedral ഇടവകാംഗവും തിരുവല്ല സ്വദേശിയുമായ കുര്യൻ വർഗീസിന്റെ സംസ്കാരവേളയിൽ വികാരി ഫാദർ നൈനാൻ ഫിലിപ്പ് കബറിടം മൂടാൻ മണ്ണ് കോരിയിടുന്ന വീഡിയോ ആണ് മനുഷ്യ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മരിച്ചവരെ അടക്കം ചെയ്യുന്നതിന് എത്രമാത്രം പ്രാധാന്യം നൽകണമെന്ന് പറയാതെ പറയുകയാണ് ഈ വീഡിയോ. ജബൽ അലിയിലെ ക്രിസ്ത്യൻ സിമിത്തേരിയിലായിരുന്നു മൃതസംസ്കാരം. കുര്യൻ വർഗീസിന്റെ ഭാര്യയും മകളും കോവിഡ് ബാധിതരായതിനാൽ ക്വാറന്റൈനിലായിരുന്നു. മരുമകൻ എൽജോ മാത്രമേ കുടുംബാംഗമായി ഉണ്ടായിരുന്നുള്ളൂ. ദേവാലയ സഹവികാരി ഫാദർ സിബു തോമസ്, ഇടവക സെക്രട്ടറി അനീഷ്, ഷാർജ ഏരിയ അംഗം തോമസ് എന്നിവരും സംസ്കാരത്തിൽ പങ്കെടുത്തു.